വാർദ്ധക്യത്തിൽ സൗന്ദര്യം കെട്ടുപോകുമോ? ഇല്ലെന്ന് ചോയി സുൺ ഹാ പറയും. 81-ാം വയസ്സിൽ വിശ്വസുന്ദരി പട്ടത്തിന് മത്സരിച്ച ഈ കൊറിയൻ മുത്തശ്ശിയുടെ കഥ ലോകത്തെമ്പാടും അനേകായിരങ്ങൾക്ക് പ്രചോദനമാവുകയാണ്. പേരക്കുട്ടികളെ നോക്കിയോ പൂന്തോട്ടമുണ്ടാക്കിയോ മറ്റോ അവസാന കാലം കഴിച്ചുകൂട്ടേണ്ട സമയത്താണ് ചോയി മുത്തശ്ശി മോഡലിംഗിനിറങ്ങുന്നത്. ആശുപത്രി ജീവനക്കാരിയായിരുന്ന അവരോട് ഒരു രോഗി നിങ്ങൾക്ക് മോഡലിംഗ് നോക്കിക്കൂടെ എന്ന് ചോദിച്ചതായിരുന്നു പ്രചോദനം. ഫാഷൻ വീക്കുകളിൽ പങ്കെടുത്ത ചോയി മുത്തശ്ശി കൊറിയയിലെ മാധ്യമങ്ങളിൽ തലക്കെട്ടായി. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ മോഡലിംഗ് ചെയ്യണമെന്നതായിരുന്നു ചോയിയുടെ ആഗ്രഹം. മിസ് യൂണിവേഴ്സ് മത്സരത്തിനുള്ള 28 വയസ്സ് നിബന്ധന ഈ വർഷം എടുത്തു കളഞ്ഞത് മുത്തശ്ശിക്ക് അനുഗ്രഹമായി. ആദ്യപടിയായി ഏതാനും ദിവസം മുൻപ് അരങ്ങേറിയ മിസ് യൂണിവേഴ്സ് സൗത്ത് കൊറിയ മത്സരത്തിൽ ചോയി പങ്കെടുത്തു. വർഷാവസാനം മെക്സിക്കോയിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇടം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. ചോയിയെ കണ്ട് മറ്റു മത്സരാർത്ഥികൾ നെറ്റിച്ചുളിച്ചു. പക്ഷേ ഈ പ്രായത്തിലും ഇത്ര സുന്ദരിയായിരിക്കുന്നതിനെ അവർക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റിയില്ല. ചോയ് ജനിച്ച് 9 വർഷത്തിനു ശേഷമാണ് മിസ് യൂണിവേഴ്സ് മത്സരം ആരംഭിച്ചത് എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. 22-കാരിയായ ഹാൻ ഏരിയയിലാണ് മത്സരത്തിൽ കിരീടം ചൂടിയത്. ചോയിയുടെ മെക്സിക്കൻ സ്വപ്നങ്ങൾ അവിടെ അവസാനിച്ചു. പക്ഷേ ഏറ്റവും മികച്ച വസ്ത്രധാരണത്തിനുള്ള കിരീടം ചോയ് സ്വന്തമാക്കി. വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിൽ ഇത്തരം സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത് ജീവിതത്തെ പോസിറ്റീവായി കാണാൻ സഹായിക്കുമെന്ന് ചോയ് പറയുന്നു. വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ചോയ്ക്ക് അന്താരാഷ്ട്ര പ്രശസ്തിയായി. മോഡലിംഗ് കരിയറിന് ഇത് സഹായകരമാകുമെന്നാണ് മുത്തശ്ശി കരുതുന്നത്.